ജാസ്മിന്റെ വീട്ടുകാരെന്നാണ് ബിഗ് ബോസ് ഹൗസിൽ കയറാൻ പോകുന്നത്? എന്തൊക്കെയാണ് നടക്കുന്നത്? വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടോ? എപ്പോഴായിരിക്കും ഷൂട്ട് നടക്കാൻ പോകുന്നത്? നമുക്ക് നോക്കാം അറിയുന്ന കാര്യങ്ങൾ. പിന്നെ സായിയുടെ അച്ഛന്റെ വീഡിയോ കോള്, ഇപ്പൊ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഒരു ടാസ്ക് നടന്നു, വീട്ടുകാരെ പുറത്തേക്ക് ഇറങ്ങിയോ? സായിയുടെയും അപ്സരയുടെയും എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് വീട്ടുകാരുടെയാണ്. നാളെ എൻട്രി ആരൊക്കെയാണ്, ഇന്ന് ആരൊക്കെ കയറുന്നുള്ളത്. ഇന്ന് കയറുന്നതാണ് നാളെ കാണിക്കുന്നത്, അത് നിങ്ങൾക്കറിയാമല്ലോ. ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെയാണ് നാളെ കാണിക്കുന്നത്. അപ്പൊ ഇവിടെ ഇന്നലെ ആണ് സായിയുടെയും അപ്സരയുടെ ആൾക്കാർ കയറിയത്. അതാണ് ഇന്ന് നമുക്ക് ലൈവായിട്ടും എപ്പിസോഡിലും കാണിക്കുന്നത്. ഇന്ന് കയറിയത് സിജോയും അഭിഷേകിൻ്റെയും ആണെന്ന് അറിയണം. പിന്നെ നോറയുടെയും കയറിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അത് കൺഫേം ആയിട്ട് ഞാൻ പറയാം. എന്തായാലും ജാസ്മിൻ്റെതാണ് ഉദ്ദേശിച്ചത്. ജാസ്മിൻ്റെത് നാളെയാണ്. അവർ നാളെയാണ് കയറാൻ പോകുന്നത്. പാരൻസ് നാളെയാണ് കയറാൻ പോകുന്നതെന്നാണ് അറിഞ്ഞത്. അതായത് നാളെ സാറ്റർഡേ എപ്പിസോഡ്, സൺഡേ നമുക്ക് കാണിക്കും, സൺഡേ ലൈവിൽ കാണിക്കും. മനസ്സിലായോ? സൺഡേ ലൈവിൽ കാണിക്കും. സൺഡേ അവർക്ക് ഡ്രൈ ഡേ ആയിരിക്കും. ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം, ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് സിജോയുടെയും അഭിഷേകിൻ്റെയും കയറാനാണ് ചാൻസ്. പിന്നെ നോറയുടെയും ചാൻസ് ഉണ്ട് കയറാൻ. 3 പേരുടെ കയറാൻ ചാൻസ് ഉണ്ട് ഇന്ന്. ഇന്ന് കയറുന്നതല്ലേ നാളെ കാണിക്കുള്ളൂ. അതൊന്നും കൂടെ ഞാൻ കൺഫേം ചെയ്തിട്ട് പറയാം. സിജോയുടെയും അഭിഷേകിൻ്റെയും നോറയുടെയും ഇന്ന് കയറിയിട്ട് നാളെ ലൈവിൽ കാണിക്കും. ജാസ്മിൻ്റെ വീട്ടുകാർ കയറുന്നത് നാളെയാണ്. അതായത് സാറ്റർഡേ കയറി സൺഡേ ലൈവിലും എപ്പിസോഡിലും നമുക്ക് കാണാൻ കഴിയുന്നത് ജാസ്മിൻ്റെയും ചിലപ്പോൾ റസ്മിൻ്റെയും കൂടിയായിരിക്കും. അങ്ങനെ എല്ലാം കംപ്ലീറ്റ് ആവും. ബാക്കിയുള്ള 5 പേരുടെയും നാളെയും മറ്റന്നാളും കൊണ്ട് നാളെയും കൊണ്ട് കംപ്ലീറ്റ് ആവും. ഇന്ന് ഓൾറെഡി 3 പേര് കയറി, നാളെ 2 പേരും കൂടെ കയറി, അങ്ങനെ കംപ്ലീറ്റ് ആവും എന്നാണ് തോന്നുന്നത്. ജാസ്മിൻ്റെത് എനിവേ നാളെയാണ് കയറുന്നത്. റസ്മിൻ്റെതും നാളെ കയറാൻ ചാൻസ് ഉണ്ട്. കാര്യം അങ്ങനെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇതിൻ്റെ ടെലകാസ്റ്റ് ഇന്ന് കയറിയ സിജോയുടെയും അഭിഷേകിൻ്റെയും നോറയുടെയും ആൾക്കാരുടെ നാളെ കാണിക്കും, നാളെ കാണിക്കും, നാളത്തെ എപ്പിസോഡിൽ കാണിക്കും, നാളത്തെ ലൈവിൽ കാണിക്കും. അതായത് സാറ്റർഡേ കാണിക്കും. പിന്നെ സാറ്റർഡേ കയറിയവരുടെ സൺഡേ ആണ് ലൈവിൽ കാണിക്കുന്നത്, സൺഡേ. അപ്പോൾ എപ്പോൾ എവിടെ വീക്കെൻഡ് എപ്പിസോഡ് ഇല്ലേ? വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല, വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഇപ്രാവശ്യം വീക്കെൻഡ് ഇല്ല, ഇപ്പോഴും ഷൂട്ടില്ല. അതിന് പകരം ഷൂട്ട് വെച്ചേക്കുന്നത് ഞാൻ പറഞ്ഞുതരാം, തിങ്കളാഴ്ചയാണ് വെച്ചേക്കുന്നത്. ലാലേട്ടൻ്റെ ഷൂട്ട് വെച്ചേക്കുന്നത് തിങ്കളാഴ്ചയാണ്. മനസ്സിലായോ? ഇപ്പൊ കറക്റ്റായില്ലേ? ഇന്നത്തത് ഇന്ന് ഇപ്പൊ ഒന്നും കൂടെ ഞാൻ വരി വരിയായിട്ട് പറഞ്ഞുതരാം. ഇന്ന് കയറിയ സിജോ, അഭിഷേക്, നോറ, ഇതിന്റെ ടെലകാസ്റ്റ് സാറ്റർഡേ കാണിക്കും. നാളെ സാറ്റർഡേ കയറാൻ പോകുന്ന ജാസ്മിൻ്റെയും റസ്മിൻ്റെയും ടെലകാസ്റ്റ് സൺഡേ കാണിക്കും. അപ്പൊ അവർക്ക് എന്തായിരിക്കും? സൺഡേ ലൈവിലും ഇത് കാണും. അപ്പൊ അവർക്ക് എന്തായിരിക്കും? ഡ്രൈ ഡേ ആയിരിക്കും. അവർക്കൊരു ഡ്രൈ ഡേ കൊടുക്കണമല്ലോ. സൺഡേ ആയിരിക്കും അവരുടെ ഡ്രൈ ഡേ മിക്കവാറും. ആ ഡ്രൈ ഡേ മൊത്തം കാണിക്കാൻ പോകുന്നത് മൺഡേ ആയിരിക്കും. മൺഡേ അവിടെ ഷൂട്ട് നടക്കും. ലാലേട്ടൻ്റെ ഷൂട്ട് നടക്കാൻ പോകുന്നത് മൺഡേ ആണ്.
മൺഡേ ലാലേട്ടൻ ഷൂട്ട് കിടക്കും. മൺഡേ ഒരാൾ എവിക്റ്റ് ആവും, എവിക്ഷൻ ഉണ്ടാവും. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആണ് 21st. അത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ഷൂട്ട് ഉണ്ടാവും, എവിക്ഷൻ ഉണ്ടാവും. അതൊക്കെ മൺഡേ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അത് മൺഡേ രാത്രിത്തെ എപ്പിസോഡും കാണിക്കും. മൺഡേ രണ്ട് എപ്പിസോഡിന് ഷൂട്ട് കിടക്കും. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ളത് മൺഡേ എപ്പിസോഡിൻ്റെയും ഉച്ച തൊട്ട് വൈകുന്നേരം വരെയുള്ളത് ട്യൂസ്ഡേ എപ്പിസോഡിൻ്റെ ഷൂട്ട് കിടക്കും. എന്നിട്ട് ബുധനാഴ്ച തൊട്ട് പിന്നെയും ക്യാരി ഓൺ ചെയ്യും. ഇങ്ങനെയായിരിക്കും എന്നാണ് തോന്നുന്നത്. ഇത് എൻ്റെ ഒരു എല്ലാം മനസ്സിലാക്കിയിൽ നിന്നും അറിഞ്ഞതിൽ നിന്നുമൊക്കെ ഒരുമിച്ച് കൂട്ടിയെടുത്ത കാര്യങ്ങളാണ്. ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ പറയാം. നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ? ഇന്ന് സിജോയുടെയും അഭിഷേകിൻ്റെയും നോറയുടെയും കയറി നാളെ അവരുടെ കാണിക്കും. നാളെ ശരിക്കും കയറുന്നത് ജാസ്മിൻ്റെയും റസ്മിൻ്റെയാണ്. മറ്റന്നാൾ സൺഡേ എപ്പിസോഡ്, സൺഡേ ലൈവിൽ മൊത്തം ജാസ്മിൻ്റെയും റസ്മിൻ്റെയും ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് സൺഡേയിൽ ശരിക്കും അവർക്ക് ഡ്രൈ ഡേ ആയിരിക്കും. അതുകൊണ്ട് സൺഡേയുടെ ഡ്രൈ ഡേ മൊത്തം നമുക്ക് കാണാൻ കഴിയുന്നത് മൺഡേ ആയിരിക്കും. മൺഡേ ആണ് അവിടുത്തെ ഷൂട്ട് നടക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ്റെ ഷൂട്ട്, വീക്കെൻഡ് ഷൂട്ട് നടക്കുന്നത് മൺഡേ 2 എപ്പിസോഡിൻ്റെ ഷൂട്ട് കിടക്കും. മൺഡേ എപ്പിസോഡിൻ്റെയും ട്യൂസ്ഡേ എപ്പിസോഡിൻ്റെയും ഷൂട്ട് കിടക്കും. ആ സമയത്ത് നമുക്ക് ലൈവിൽ കാണാൻ കഴിയുന്നത് സൺഡേയുടെ ഡ്രൈ ഡേ ആയിരിക്കും കാണാൻ കഴിയുന്നത്. ഓക്കെ, അങ്ങനെ ഷൂട്ട് നടന്ന് മൺഡേയും ട്യൂസ്ഡേയും വീക്കെൻഡ് എപ്പിസോഡ്സിൻ്റെ ലാലേട്ടൻ്റെ എപ്പിസോഡുകളായിരിക്കാം കേട്ടാ. ചിലപ്പോൾ ഒറ്റ എപ്പിസോഡേ ഉണ്ടാവുള്ളൂ, അതെനിക്കറിയത്തില്ല. ചിലപ്പോൾ ഒറ്റ എപ്പിസോഡേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ 2 എപ്പിസോഡ്, ചിലപ്പോൾ മൺഡേ മാത്രമേ ഉണ്ടാവുള്ളൂ ലാലേട്ടൻ്റെ എന്താണ് ബർത്ത്ഡേ സ്പെഷ്യൽ. ചിലപ്പോൾ ട്യൂസ്ഡേയും കൂടെ ഉണ്ടാവും. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അതിൽ മൺഡേ ആണ് ലാലേട്ടൻ്റെ ഷൂട്ടെന്ന് അറിഞ്ഞു. ഇനി അതിൽ മാറ്റം ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ, മാറ്റം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. തെറ്റുകളൊക്കെ പറ്റും, മാറ്റം ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു അപ്ഡേഷൻ. ഇനി അടുത്തത് സൺഡേ വരെ വോട്ടിംഗ് ഉണ്ട് കേട്ടോ, മറക്കരുത്. സൺഡേ വരെ വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആണ്. സൺഡേ വരെ വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആണ്. സായിയുടെ അച്ഛൻ്റെ വീഡിയോ കോൾ, അവിടെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഒരുപാട് നാൾക്ക് ശേഷം അവർ സംസാരിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ചളുപ്പുണ്ടാവും. അപ്പോൾ സംസാരിച്ചു, അതിനി അത് പോസിറ്റീവായിട്ട് അങ്ങ് വിടുക. കൂടുതൽ നിങ്ങൾ ജഡ്ജ് ചെയ്യാതിരിക്കുക. അവരുടെ വീട്ടിലെ കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളും വേണ്ട, അതങ്ങനെ പോട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആൽബി ഇവിടെ ഒരുപാട് അപ്സരയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കളി മാത്രം അനലൈസ് ചെയ്താൽ പോരാ, മറ്റുള്ളവരുടെ ഗെയിമും അനലൈസ് ചെയ്യണം. മനസ്സിലായോ? നീ ഫുൾ ഇമോഷൻസ് ഒന്നും കാണിക്കണ്ട, ചില ഇമോഷൻസ് ഒക്കെ അടക്കി വെക്കണം കേട്ടാ. അപ്പൊ ഇവിടെ സ്നേഹ ഇവിടെ പറയുന്നുണ്ട്, നമുക്ക് ചിലപ്പോൾ ഗെയിമൊക്കെ വരും, നമ്മുടെ കല്യാണത്തിന്റെ ഈ മനപ്പൊരുത്തം ഗെയിമൊക്കെ ആയിരിക്കും, കല്യാണം ഡേറ്റ് ഓർമ്മയുണ്ടോ സായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ അപ്സര ഞാൻ 9 എണ്ണം ഇന്നലെ തച്ച്. അപ്പം ഓക്കെ, നീ അതൊക്കെ തച്ച് ശരി തന്നെയാണ്, അത് നിനക്ക് മനസ്സിലൊരു ഇതുണ്ടായാൽ മതി. ഓക്കെ, പിന്നെ അപ്പം അമ്മ മക്കളെ നീ ഒരിക്കൽ കൂടി ഒരുമുറൈ വന്ന് പാത്തായ കളിക്കണം കേട്ടാ, നല്ലതാണ് കേട്ടാ എന്ന് പറയുന്നുണ്ട്. ആര്? അപ്സരയുടെ അമ്മ. അത് കഴിഞ്ഞ് എനിക്ക് മോണോ ആക്ട് ചെയ്യണം അമ്മ. അപ്പോൾ ബിഗ് ബോസ് മോണോ ആക്ട് ചെയ്യണോ, ചെയ്തോളൂ എന്ന് പറഞ്ഞ അവസരം കൊടുക്കണ്. അപ്സര മോണോ ആക്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പം ഇങ്ങനെയൊക്കെ കളിക്കുന്നുണ്ട് അപ്സര.
അപ്സരയ്ക്ക് കൊച്ചുകുട്ടികളെ പോലെ കേട്ടോ, കരച്ചിലൊക്കെയാണ്. എനിക്കറിയില്ല, കൊച്ചുകുട്ടികളെ പോലെ ഓരോരുത്തരുടെ പ്രകൃതമല്ലേ. ഇപ്പം സായിയും അപ്പോൾ അവർ ഇറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നത് നിൽക്ക്, വരട്ട്, കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, കുറച്ച് കഴിഞ്ഞ് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു ഗെയിം കൊടുക്കുകയാണ്. അതൊരു സ്പോൺസേർഡ് ടാസ്ക്കാണ്. ബ്രിട്ടാനിയ ഗുഡ് ഡേയുടെ സ്പോൺസേർഡ് ടാസ്ക്കാണ്. 5 പേരടങ്ങിയ 2 ടീമാണ്. അതിനകത്ത് വഴക്കൊക്കെ ഉണ്ട് കേട്ടോ. 3 പേര് വിധികർത്താവ്. അതിനകത്ത് 2-3 മത്സരങ്ങളുണ്ട്. ഒന്നിങ്ങനെ കോയിൻ പോലെ ടോസ് പോലെ എറിഞ്ഞ് കടിക്കണം, പിന്നെ ഒന്ന് പൈപ്പിൽ കൂടെ ഉരുട്ടി വിടണം, പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ ബലൂൺ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് മാക്സിമം ചോക്കോ ചിപ്സിൻ്റെ ബിസ്ക്കറ്റ് എടുക്കണം. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ആണ് മെയിനായിട്ട് 3 മത്സരങ്ങളുള്ളത്. അപ്പോൾ 2 ടീമാണ്, team A, team B. Team എയിൽ റസ്മിൻ, നന്ദന, ഋഷി, ശ്രീതു, അൻസിബ. ടീം ബിയിൽ അപ്സര, അർജുൻ, സായി, ജിൻഡോ, ജാസ്മിൻ. ഇത്രയും പേരാണ് ഉള്ളത്. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ ജയിച്ചത്, ആദ്യത്തെ റൗണ്ടിൽ ഇറങ്ങിയിരിക്കണം ടോസ് ഇട്ടിങ്ങനെ കഴിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് സായിയും ജാസ്മിനും അതുപോലെ ശ്രീതുവും ഋഷിയുമാണ്. അതിലേറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് ശ്രീതുവിനും ഋഷിയാണ്, 14 പോയിന്റ് നേടി. അത് കഴിഞ്ഞിട്ട് ഉരുട്ടിവിടൽ, ഇങ്ങനെ ഉരുട്ടി വിടുന്നതിൽ അൻസിബയും നന്ദനയും അതേപോലെ ജിൻഡോയും അപ്സരയാണ്. അതിലെന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു. അതിൽ ഉരുട്ടി വിട്ടില്ല, പിന്നെ ജിൻഡോ കുറേ വായി പിടിച്ച് വെച്ചു, അങ്ങനത്തെ കുറേ മിസ്റ്റേക്കുകളൊക്കെ വന്ന കാരണം 10-5. അതിനകത്ത് ടീം ബി ആണ് ജയിച്ചത് കേട്ടോ, അപ്സരയുടെ ടീമാണ് ജയിച്ചത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ റൗണ്ടിൽ ഇങ്ങനെ ബലൂൺ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് മാക്സിമം കുക്കീസ് എടുക്കണം. പക്ഷെ അർജുൻ്റെ ടീമാണ് ലീഡ് ചെയ്ത് നിന്നത്. പക്ഷേ വിചാരിച്ചത് ചോക്കോ ചിപ്പ് കുക്കീസ് മാത്രമേ എടുക്കാവുള്ളൂ എന്ന് മറന്നുപോയി. അതറിഞ്ഞില്ല. അങ്ങനെ ചോക്കോ ചിപ്പ് കുക്കീസ് മാത്രം എടുത്തത് അവരാണ്. അവർ 24 എണ്ണം എടുത്തു റസ്മിൻ്റെ ടീം, 16 എണ്ണം അർജുൻ്റെ ടീം എടുത്തുള്ളൂ. അങ്ങനെ ടീം റസ്മിൻ്റെ ടീമാണ് ജയിക്കുന്നത്. അവർക്ക് അങ്ങനെ കുറേ ബിസ്ക്കറ്റൊക്കെ എടുത്തുകൊണ്ട് പൊതിഞ്ഞുകൊണ്ട് ഓടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഇപ്പോൾ അതേ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇവിടെ സ്നേഹ കുറേ കാര്യങ്ങൾ, സ്നേഹയ്ക്ക് സായി ഒരു ഗെയിമറായിട്ട് കളിക്കാനാണ് ഭയങ്കര ഇഷ്ടം. പക്ഷേ സായിക്ക് അവിടെ റിയലായിട്ട് നിൽക്കാനാണ് ഇഷ്ടം. എന്തോ ആയിക്കോട്ടെ, അവർ കളിക്കട്ടെ, നമ്മളിപ്പോൾ ഒന്നും നോക്കട്ടെ, നമ്മളതിനനുസരിച്ച് വിലയിരുത്തി വോട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. അപ്സരയ്ക്കാണെങ്കിൽ എല്ലാം കിട്ടണം എന്നുണ്ട്, അത് എല്ലാ പ്രൈസും എല്ലാം കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹങ്ങളാണ്. പക്ഷെ ആ ആഗ്രഹങ്ങളും നമുക്കൊരു കുറേയൊക്കെ ലിമിറ്റ് ചെയ്യണം. കുറേയൊക്കെ ആവശ്യമുള്ളത് ആഗ്രഹം, ഒരുപാട് ആഗ്രഹിക്കുമ്പോൾ എല്ലാം പിടിക്കാൻ നോക്കുമ്പോൾ ഒന്നും കിട്ടാതെയാവും. അതാണ് അപ്സരയുടെ. അപ്പോൾ അപ്സര നെഗറ്റീവ് ഒരെണ്ണം ഞാൻ അതാണ് നോട്ട് ചെയ്തത്. ആ പുള്ളിക്കാരി കളിക്കട്ടെ, മനസ്സ് നിറഞ്ഞ് കളിക്കട്ടെ, ഭയങ്കര ഒരു പോസിറ്റീവായിട്ടാണ് നിന്ന് കളിക്കുന്നത്, കളിക്കട്ടെ, സായിയും കളിക്കട്ടെ, നമുക്ക് നോക്കാം. ഇതനുസരിച്ച് ഇനിയിപ്പോൾ എന്തായാലും വോട്ടിങ്ങിലൊക്കെ അവരുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടമുള്ള അനുസരിച്ച് വോട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ അപ്ഡേറ്റിൻ്റെ മെയിൻ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. വീക്കെൻഡ് ഇല്ല, വീക്കെൻഡ് മൺഡേ ആണ്. സൺഡേ വരെ വോട്ടിംഗ് ലൈൻസ് ഉണ്ട്. ഇന്ന് കയറിയത് സിജോയുടെ അഭിഷേകിൻ്റെ നോറയുടെ ആണെന്ന് തോന്നുന്നു. നാളെ അവരുടെ ലൈവ് വരും. നാളെ കയറാൻ പോകുന്നത് ജാസ്മിൻ്റെ വീട്ടുകാരും അതേപോലെ റസ്മിൻ്റെ വീട്ടുകാരുമായിരിക്കും. ഓക്കെ, സൺഡേയോടുകൂടി ഈ ഫാമിലി വീക്ക് കഴിയും, നമ്മൾ കണ്ടു കഴിയും. സൺഡേയോടുകൂടി നാളെ ശരിക്കും കഴിയും, സൺഡേയോടുകൂടി എപ്പിസോഡിലെ ലൈവിലും കഴിയും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.